K S R T C ആണോ ഗവൺമെന്റ് ആണോ ഈ ഇരിക്കുന്ന ആളാണോ?
അത്രത്തോളം ഇഷ്ടമായിരുന്നു അന്ന് തൊട്ട് ദാ ഇന്ന് വരെയും.
ഈ വണ്ടിക്ക് കൈയും കാലും ഉണ്ടായിരുന്നെങ്കിൽ താലി എടുത്തേനെ വണ്ടി വന്നേനെ.
സംസാരിച്ച് വന്നപ്പോഴത്തേക്കും എന്നില എന്നെ തന്നെയാണ് ഞാൻ അഭിജിതയിലും കണ്ടത്.
ഓ,
പക്ഷെ ഫ്രണ്ട്ഷിപ്പിനപ്പുറം നമ്മൾ വേറൊന്നും അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
ഒന്നും പ്രതീക്ഷിക്കാതെ.
ഞാൻ ഒന്ന് ബ്രേക്ക് ചെയ്തോട്ടെ, ഒരു കാര്യം പറയട്ടെ.
ആ ഞാനും വിവാഹം വിവാഹമേ വേണ്ടാന്ന് പറഞ്ഞിരുന്ന ഒരാളാണ്. അല്ല, ഈ ബസ്സിൽ വെച്ച് തന്നെയാണ് കാണുന്നതും വൈകിട്ട് ഇറങ്ങി പോകുമ്പോൾ ചിരിക്കുന്നു.
ഹണിമൂണൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവുമല്ലോ, അപ്പം എങ്ങനെയാ പോകുന്നേ?
എന്താ?
ആനവണ്ടി എന്ന് കേൾക്കുമ്പോൾ നമുക്കെല്ലാം ഒരു നൊസ്റ്റാൾജിക് ഫീലാണ്. അപ്പം ഈ ഒരു ഫീല് ലൈഫ് ലോങ് കൊണ്ടുപോകാൻ ഒരു couples നമ്മുടെ കൂടെ ഉണ്ട്. നമസ്കാരം, അമലും അഭിജിതയും.
നമസ്കാരം. അതെ
ഓക്കെ, അപ്പം ആനവണ്ടിയിൽ പറഞ്ഞാൻ തുടങ്ങി, എങ്ങനെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ആനവണ്ടി കയറി വന്നത്?
അതെ അതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആനവണ്ടി എന്ന് പറഞ്ഞാൽ എനിക്ക് കുഞ്ഞുനാൾ മുതലേ ഇഷ്ടമാണ്. നമ്മുടെ ഒരു ഗ്രാമപ്രദേശമാണ്.
ഉം.
നമ്മൾ ഈ കുഞ്ഞുനാൾ മുതലേ ഈ ബസ്സിൽ കയറിയും ലിഫ്റ്റ് അടിച്ചൊക്കെയാണ് പോകുന്നത്. ബസ് ഒരു അധികമുള്ള റൂട്ടല്ല, കുറച്ച് കുറച്ച് ട്രിപ്പുകളുള്ള റൂട്ടായിരുന്നു.
ഉം.
അങ്ങനെ ഇടക്കാലത്ത് അത് നിന്ന് പോയി, ഏകദേശം എല്ലാ ട്രിപ്പുകളും നിന്ന് പോയി.
ഉം.
അങ്ങനെ ട്രിപ്പുകൾ റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി, chief office, M L A എല്ലാവർക്കും നിവേദനം കൊടുത്ത് നിരന്തരം കയറി ഇറങ്ങി ഫുൾ ഷെഡ്യൂളായിട്ട് നമ്മൾ അനുവദിച്ച് വാങ്ങിച്ചു. സർവീസും തുടങ്ങി. ഞാനപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിക്ക് കയറുന്ന സമയമാണ്.
ഉം.
അപ്പം സർവീസ് തുടങ്ങി. പക്ഷേ അതിനനുവദിച്ചിരുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ ആർ ടി മുന്നൂറ്ററുപത്തൊന്ന് പറഞ്ഞ ഒരു ബസ്സുണ്ടായിരുന്നു. നമ്മളെ പഴയ വണ്ടിയാണ്.
ഉം. ആ, ആ.
ആ വണ്ടി ആഴ്ചയിൽ ഏഴ് ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസം വഴി കിടക്കുന്ന സാഹചര്യമായി.
ഉം.
നമ്മൾ ഷെഡ്യൂൾ അത്രയും കഷ്ടപ്പെട്ട് അ- അതെ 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 ആ സംഭവം എന്ന് വെച്ചാൽ ബസ്സിൻ്റെ കാലപ്പഴക്കം കൊണ്ടാണ്, അല്ലാതെ അവരെ മെയിൻ്റനൻസ് കുറവുണ്ടല്ലോ.
പൊതുവെ അങ്ങനെ ഒരു കംപ്ലൈന്റ് ഉണ്ടല്ലോ ആനവണ്ടിയെ പറ്റി.
ഏകദേശം ആയി വണ്ടി, സ്ക്രാപ്പ് കണ്ടീഷനൊക്കെ ആവാറായി.
ആ.
അപ്പോൾ അങ്ങനെ നിന്നപ്പോഴത്തേക്കും എനിക്കും ബുദ്ധിമുട്ടായി, നാട്ടുകാർക്കും ബുദ്ധിമുട്ടായി. നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് സർവീസ് കൊണ്ടുവന്നിട്ട് വണ്ടി വഴി കിടക്കുന്ന സാഹചര്യം ആയപ്പോഴത്തേക്ക് ആർക്കും കൃത്യസമയത്തിന് എത്താൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അടുത്ത ഘട്ടം എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഡിപ്പോയിൽ ആവശ്യപ്പെട്ടപ്പോൾ ഡിപ്പോയിൽ പറഞ്ഞു വേറെ വണ്ടിയില്ല തരാൻ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞു.
ഉം.
അടുത്തത് ഞാൻ ഒരു ഇവിടെ നാട്ടിൽ നാട്ടിലൊരു സാമൂഹിക പ്രവർത്തനം കൂടെയാണ്.
ഓ.
അപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു എന്ത് ചെയ്യാമെന്നുള്ളതിന് ചിന്തിച്ചു. വീണ്ടും ഇതുപോലെ എല്ലാവർക്കും നിവേദനങ്ങൾ എഴുതി നിരന്തരം ഈ പറഞ്ഞ ചീഫ് ഓഫീസ്, നിയമസഭ, എം എൽ എ ഓഫീസെല്ലാം കയറി ഇറങ്ങി കയറി ഇറങ്ങി നമ്മളെ ചീനവിള റൂട്ടിലത്തേക്കായിട്ട് ആർ എൻ ഇ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന ഒരു ബസ് നമ്മുടെ ഈ റൂട്ടിൽ ഈ ഷെഡ്യൂളിലത്തേക്കായിട്ട് ചീഫ് ഓഫീസിൽ നിന്ന് അനുമതിയോടുകൂടി വന്നു.
ഉം.
ഇന്ന റൂട്ടിലത്തേക്ക് കൊടുക്കാവൂ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇ ഡി ടി വിളിച്ചു പറഞ്ഞ് വന്ന വണ്ടിയാണ്
ഉണ്ട്. ആ, എത്ര നാളുണ്ടായിരുന്നു ഈ സമരം?
ഇത്. നമ്മൾ ഇതിലോട്ട് ഇറങ്ങിയത് ഏകദേശം ഒരു ഈ വണ്ടി വന്നിട്ട് എട്ട് വർഷമായി. ഞാൻ ഏകദേശം ഒരു ഒരു വർഷത്തോളം ഇതിൻ്റെ പുറകെ നടന്നു.
ആ, ആ, ആ.
അത്രത്തോളം നടന്നിട്ടാണ് ഈ വണ്ടി കിട്ടിയത് തന്നെ.
വണ്ടി കൊണ്ടുവന്ന്.
നിരന്തരം നടന്നു, നിരന്തരം നടന്നു.
ആ.
അങ്ങനെ വണ്ടി കിട്ടി, വണ്ടി കിട്ടി നമ്മളെ റൂട്ടിലേക്കായിട്ട് തന്നു, സർവീസ് നടത്തി.
ആ.
അന്ന് മുതൽ ഈ വണ്ടിയോട് പ്രത്യേകിച്ച് ഇഷ്ടമാണ്.
ഉം.
ഈ ആർ എൻ ഇ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന ബസ്സിനോട് ഭയങ്കര ഇഷ്ടമാണ്.
അന്ന് ഈ വണ്ടിയോട് ഇഷ്ടം തോന്നുന്ന വേറെ എന്താ പ്രത്യേകത ഉണ്ടായിരുന്നു ഈ വണ്ടിക്ക്?
അന്ന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രാമപ്രദേശത്ത് ഓടുന്ന വണ്ടിയാണ്.
ഉം.
ഇപ്പം നമ്മൾ അത്രത്തോളം കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതാണ്. നമുക്ക് വന്ന വഴി അതെ സ്വന്തം വണ്ടി എന്നുള്ള പോലെ ഒരു ഇതായി.
ആ, നമ്മുടെ സ്വന്തം വണ്ടി എന്ന പോലെ.
അപ്പം അത്രത്തോളം ഇഷ്ടമായിരുന്നു അന്ന് തൊട്ട് ദാ ഇന്ന് വരെയും. ഇനി ആ ആ സ്ക്രാപ്പ് വരുന്നാലും അത് കഴിഞ്ഞിരുന്നാലും ഇഷ്ടം തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. അങ്ങനെ ഈ വണ്ടിയിൽ യാത്ര തുടരുന്നു. സ്കൂൾ കോളേജ് കാലഘട്ടം കഴിഞ്ഞ് അതിനുശേഷം വീണ്ടും തുടർ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇടയ്ക്കുള്ള വേറെ ജോലി ഉണ്ടായിരുന്നപ്പോഴും ജോലിക്ക് പോകുന്നതെല്ലാം ഈ ബസ്സിൽ തന്നെയാണ്.
ഉം.
അങ്ങനെ ഈ ഇടയ്ക്ക് നമ്മുടെ K S R T C തന്നെ ഡി സി പി സിസ്റ്റം എന്ന് പറഞ്ഞൊരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ സർക്കാർ ഇരിക്കുന്ന സമയത്ത്.
ആ ആ
അപ്പോൾ ഈ വണ്ടി പണിയുന്നത് കാട്ടാക്കട ഡിപ്പോ അല്ലായിരുന്നു, ഇത് നമ്മുടെ പാറശാല ഡിപ്പോയിൽ ഡി സി പി സിസ്റ്റത്തിലായിരുന്നു.
ആ
ഈ ബസ് അവിടെയാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നിന്ന് എന്തൊക്കെ ഇളക്കിയെടുക്കും നമുക്ക് പറയാൻ പറ്റില്ല. ഇതിൻ്റെ അകത്ത് കുട്ടിയൊക്കെ ബാഗ് വയ്ക്കുന്ന റാക്കുണ്ട്.
ആ
ഒരിക്കൽ ഇത് ഇളക്കിയിട്ട് രണ്ടാമത് നമ്മൾ റിക്വസ്റ്റ് കൊടുത്ത് വെപ്പിച്ചതാണ് കുറേ വർഷത്തിന് മുന്നേ.
ഓ, ഇത്രയും ഡീറ്റെയിലിംഗ് ഉണ്ടല്ലേ വണ്ടിക്ക്.
അത്ര അത്ര എണീറ്റില്ല. അതിൽ ഒരു സാധനം ഇള ആ അതിലൊരു സാധനം ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് വെപ്പിക്കും റിക്വസ്റ്റ് കൊടുത്ത്.
ഞങ്ങൾക്കൊന്നും അറിയില്ല കേട്ടോ. ആ,
കാരണം വെച്ചാൽ എല്ലാവർക്കും യാത്രക്കാർക്ക് ഉപകാരമുള്ള സാധനമാണ്.
അതായത് ആ വണ്ടിയുടെ നട്ടും ബോൾട്ടും ഉൾപ്പെടെ അറിയാവുന്നുള്ളതാണ്.
എല്ലാം എല്ലാം അറിയാം. അതിലൊരു സൗണ്ട് വ്യത്യാസം വന്നാൽ പോലും നമുക്കറിയാം.
ഓ ഓ.
അത് അത്രത്തോളം ഇതാണ്.
ആ.
അങ്ങനെ ആ വണ്ടി അവിടെ പോയ സമയത്ത് നമ്മുടെ അവിടുത്തെ ഡി സി പിയുടെ ചാർജ് ഉണ്ടായിരുന്ന രാജേഷ് സാറുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ കോണ്ടാക്ട് ഉള്ളതുകൊണ്ട് ഇങ്ങനെ വിളിച്ച് വിളിച്ച് ചാർജുള്ള ആളുടെ നമ്പർ എടുത്ത് പുള്ളിയെ ഡയറക്റ്റ് വിളിച്ച്, സാറേ ഇങ്ങനെ നമ്മളെ വണ്ടിയാണ്, വേറെ ഒന്നും ഇളക്കരുത്, ഇന്ന ഇന്ന പണികളുണ്ടെന്ന് പറഞ്ഞ് ചെയ്ത് അവരതുപോലെ പക്കയായിട്ട് പണിത് കാട്ടാക്കട തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം. ഉം. എപ്പോഴേലും അവര് നീ ഒരു ശല്യമാണല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ടോ?
ഈ ഇല്ല ഇല്ല ഞാൻ ഒരിക്കലും അങ്ങനെ വിളിച്ചിട്ട് ആരെയും ശല്യപ്പെടുത്താറില്ല. നമ്മൾ ഉള്ള കാര്യം തുറന്ന് ഓപ്പണായിട്ടങ്ങ് പറയും, സാറേ ഇന്ന ഇതാണെന്ന് പറഞ്ഞ് പിറകെ നടന്ന് ശല്യപ്പെടുത്താറില്ല.
ഉം. ഉം.
ഉള്ള കാര്യം ജെന്യൂനായിട്ട് പറയും.
ഉം.
മനസ്സിലായില്ലേ? അങ്ങനെ അവർ പണിത് വന്നു. ഇപ്പം നിലവിൽ Kattakada D D C P system അല്ല, പുതിയ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി വന്നതിന് ശേഷം ഇപ്പോൾ എല്ലാ അതാത് ഡിപ്പോകളിലാണ് മെയിൻ്റെനൻസും കാര്യങ്ങളും ചെയ്യുന്നത്.
ഉം.
ഇപ്പോൾ വണ്ടിയുടെ ഇടയ്ക്ക് സി എഫ് ടെസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്തും നമ്മൾ കാട്ടാക്കട ഡിപ്പോയിൽ ചെന്ന് പറഞ്ഞ് അവർ കറക്റ്റ് അതേ പണികൾ ചെയ്യുമായിരുന്നു. നമ്മൾ അതിൻ്റെ അകത്ത് ക്ലോക്കൊക്കെ വെച്ചിട്ടുണ്ട് മഹിമ ക്ലബിൻ്റെ.
ഉം. ആ, ക്ലോക്ക് നിങ്ങൾ സ്വന്തമായിട്ട് കൊണ്ടുവച്ചു.
അങ്ങനെ ക്ലോക്ക് നമ്മൾ ഞാൻ ക്ലബിൻ്റെ ചാർജും കൂടെ ഉണ്ടായിരുന്നു.
ആ
അപ്പം നമ്മൾ ക്ലബിൻ്റെ പേരിൽ യാത്ര.
ആ, നാട്ടിലെ പ്രധാന പയ്യൻ അല്ലേ?
അതെ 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 നാട്ടിൽ ഈ മേ ഈ മേഖലയെന്നല്ല, ഞാൻ പൊതുവായിട്ട് നാട്ടുകാർക്ക് എന്ത് ഉപകാരപ്രദമാവുന്ന കാര്യങ്ങളുണ്ടോ അതെല്ലാം ഞാൻ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കും, യാതൊരു വിധ ഒന്നും പ്രതീക്ഷിക്കാതെ.
ശരി. ഞാൻ ഒന്ന് ബ്രേക്ക് ചെയ്തോട്ടെ, ഒരു കാര്യം പറയട്ടെ.
ആ
ഈ കഥ പറയുമ്പോ ഒരാളിങ്ങനെ ആകാംക്ഷയോടെ മുഖത്ത് നോക്ക, എന്നെ പറ്റി ഇപ്പൊ പറയും ഇപ്പൊ പറയും ഒന്നും പറയുന്നില്ല, അതൊന്ന് പറയാമോ?
അത് വരും, അത് വരുന്നുണ്ട്, അത് വരുന്നു, അതിലോട്ടാണ് വരുന്നത്. ഈ കഥ ഇങ്ങനെ പോകണ്ടേ ഇത്ര വർഷം.
ആ. ഓ, അങ്ങനെ ഇപ്പൊ പറയട്ടോ.
അതെ. ആ അങ്ങനെ ഈ ഇതെല്ലാം കഴിഞ്ഞു വീണ്ടും ജോലിയിലോട്ട് പ്രവേശിക്കുന്നു. അപ്പോഴും ഈ ബസ്സിലാണ് പോകുന്നത്. എൻ്റെ ഞാനിപ്പോൾ കല്യാണം കഴിച്ച അഭിജിതയെ കണ്ടുമുട്ടുന്നതും ഈ ബസ്സിൽ വെച്ചിട്ട് തന്നെയാണ്.
ഉം.
കാരണം ഞാൻ ബേക്കറി സ്റ്റോപ്പിൽ നിന്നാണ് കയറുന്നത്, കുട്ടി കെൽട്രോണിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ അടുത്തടുത്ത സ്റ്റോപ്പുകളിലാണെങ്കിലും നമ്മൾ നോക്കുകയും മൊത്തമൊക്കെ ചിരിക്കുകയോ ഒന്നും ചെയ്യത്തില്ല.
ഉം.
ഇപ്പോൾ സ്ഥിര യാത്രക്കാർ ഏകദേശം ഒരു വർഷത്തോളമായി ഈ കണ്ട് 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 നമ്മൾ സ്ഥിര സഹയാത്രിക എന്ന് നോക്കുമ്പോൾ ചിരിക്കൂലേ, അങ്ങനെ ചിരിക്കുന്നു, ജസ്റ്റ് പരിചയ പരിചയ പരിചയത്തിലാവുന്നു.
ഉം. ആ. ഉം.
ഇൻസ്റ്റാഗ്രാം വഴി മെസ്സേജ് അയക്കുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ അപ്പോഴും ഇൻസ്റ്റാഗ്രാമിലൊന്നും ഫോളോവറൊന്നും അല്ല, ഇടയ്ക്കെപ്പോഴും അയക്കുന്നു, ചാറ്റിങ് ഒന്നുമില്ല.
ഉം.
ഞാൻ പഠിച്ച കോളേജിൻ്റെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, കിക്മ കോളേജിലാണ്.
ഉം.
ആ സ്റ്റോറി കണ്ടിട്ടാണ് ഞാൻ ഈ കുട്ടിക്ക് മെസ്സേജ് അയക്കുന്നത്. അയ്യോ ഇവിടെയാണോ പഠിച്ചത് എന്ന് ചോദിക്കുന്നു.
ആ.
അങ്ങനെയാണ് നമ്മളൊരു കോണ്ടാക്റ്റ് വരുന്നത്. പിന്നെ നമ്മൾ സംസാരിക്കുന്നു. സംസാരിച്ച് വന്നപ്പോഴത്തേക്കും എന്നില എന്നെ തന്നെയാണ് ഞാൻ അഭിജിതയിലും കണ്ടത്.
ഓ, ഡയലോഗ് കേട്ടോ. എന്നിൽ എന്നെ തന്നെ.
എന്ന് പറഞ്ഞാൽ വെറും ഒരു ഭംഗി വാക്കിന് പറയുന്നതല്ല, അത് അത്രത്തോളം ജെന്യൂനായിട്ട് നമ്മളെ ദൈവം നമുക്കായിട്ട് കാത്തു വെച്ചെന്നൊക്കെ പറയത്തില്ലേ.
ആ. ഓ,
അങ്ങനെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, ഒരുപോലത്തെ ചിന്താഗതി, സംസാരം എല്ലാം ഒരുപോലെയാണ്. അങ്ങനെ സൗഹൃദത്തിലാവുന്നു. വീണ്ടും ബസ്സിൽ യാത്ര ചെയ്യണം. ഈ കണ്ടുമുട്ടലെല്ലാം ഈ ബസ്സിൽ മാത്രമേ ഉള്ളൂ. അപ്പോഴും പ്രണയമൊന്നുമില്ല, ബസ് വിട്ടുള്ള കളിയൊന്നുമില്ല.
ബസ് വിട്ടുള്ള കളിയൊന്നും ഇല്ല അല്ലേ?
എനിക്കിതാ ബൈക്കുണ്ട്, ഞാൻ ബൈക്കിലും പോകത്തില്ല, ഈ ബസ്സിൽ തന്നെയാണ് പോകുന്നത് വരുന്നത്.
അതെ.
അപ്പം ഈ ദിനം പ്രതി കാണുന്നു, ചിരിക്കുന്നു, വേറെ കണ്ടുമുട്ടലൊന്നുമില്ല. ഈ ബസ്സിൽ വെച്ച് തന്നെയാണ് കാണുന്നതും. വൈകിട്ട് ഇറങ്ങി പോകുമ്പോൾ ചിരിക്കുന്നു. ഞാൻ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇറങ്ങി ഗേറ്റ് അടയ്ക്കുമ്പോൾ ഇങ്ങനെ നോക്കും, ഒരു ചിരിയിരിക്കും.
ഈ മറ്റേ പഴയ കാലത്തെ കണ്ണും കണ്ണും നോക്കി നോക്കി പിന്നെ ആദ്യം ചിരിയായി, ആ, പിന്നെ
ആ ശരിയായി, അങ്ങനെ സംസാരിക്കും, നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് സംസാരിക്കുന്നു. അപ്പോൾ ആ സമയത്താണ് അത് സമയം കഴിഞ്ഞ് പോയി, കുറേ കാലഘട്ടം കഴിഞ്ഞ് ഇങ്ങനെ മാസങ്ങൾ കഴിഞ്ഞ് പോയി.
ഉം.
ആ സമയത്ത് വിവാഹാലോചനകൾ നടക്കുന്ന സമയമാണ്. ഞാനും വിവാഹം വിവാഹമേ വേണ്ടാന്ന് പറഞ്ഞിരുന്ന ഒരാളാണ്.
അതിനെ പറ്റി
ഇത്രയും വർഷമായി, എട്ടൊമ്പത് വർഷമായി. എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പറ്റിയ ഒരാളെ
അല്ല, കെ എസ് ആർ ടി സിയോടുള്ള പ്രണയം മൂത്തിട്ട് അല്ലേ?
അതുകൊണ്ട് അതുകൊണ്ടല്ല, കാരണം വെച്ചാൽ പുതിയ കാലഘട്ടമാണ്. ഇപ്പം നമുക്ക് പറ്റുന്ന ഒരാൾ വന്നാൽ മാത്രം മതി എന്നുള്ളൊരു ചിന്തയായിരുന്നു എനിക്ക്. കുഞ്ഞാൾ പോലെ എനിക്ക് അങ്ങനെ ആയിരുന്നു.
ഉം.
നമുക്ക് ജീവിക്കണമെങ്കിൽ മനസ്സമാധാനമാണ് വലുത്.
അതിന് മുമ്പ് ഇങ്ങനെ മറ്റേ എന്റെ ജീവന്റെ പാതിയാണെന്ന് മനസ്സിൽ വിചാരിച്ചില്ലായിരുന്നോ?
ഏതാ?
ഈ ഏ, കല്യാണം വേണ്ടാന്ന് വെക്കുന്നതിന് മുമ്പല്ലേ പരിചയപ്പെട്ടത്?
അല്ലല്ല അല്ല അല്ല അല്ല, അതിന് മുന്നേ മുമ്പേ വർഷം ഞാൻ കണ്ണു കാണുന്നതിന് മുന്നെയാണ് ഇങ്ങനെ തീരുമാനം എടുക്കുന്നത്.
അല്ല, പുള്ളി ആ അതിന് മുന്നേ. ആ ആ ആ.
അതിനുശേഷം ഇങ്ങനെ സംസാരിക്കുന്നു. ഈ കല്യാണ ആലോചന നടക്കുന്ന സമയമായിരുന്നു. വീട്ടുകാരുടെ അടുത്ത് പറയുന്നു, വീട്ടുകാർ ആലോചിക്കുന്നു, ആലോചിച്ച് രണ്ട് വീട്ടുകാരും ബാക്കി കാര്യങ്ങളിലോട്ട് കിടക്കുന്നു, വിവാഹത്തിലോട്ട് കിടക്കുന്നു.
ഉം. ഉം.
ഇതാണ് ഉണ്ടായത്. അപ്പം അപ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുഞ്ഞനാൾ മുതലേ ഈ വണ്ടി, ഞാൻ പറഞ്ഞില്ലേ, ഈ വണ്ടി കൊണ്ടുവന്നോട്ടേ വണ്ടി ഇഷ്ടമാണ്. അന്ന് തൊട്ടേ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്കൊരു വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ ആ എൻ്റെ വിവാഹവേദിയിൽ ഈ ബസ്സും സാക്ഷിയാവണമെന്ന് എനിക്ക് ആഗ്രഹം കുഞ്ഞ് അന്ന് മുതലേ ഉണ്ടായിരുന്നു. അത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്.
എനിക്ക് തോന്നേ ഈ വണ്ടിക്ക് കൈയും കാലും ഉണ്ടായിരുന്നെങ്കിൽ താലി എടുത്തേനെ വണ്ടി വന്നേനെ, അതായിരുന്നു അവസ്ഥ അല്ലേ?
അതെ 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 ഏകദേശം രണ്ടായിരത്തി പന്ത്രണ്ടിലൊന്നല്ല, രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിൽ ഏകദേശം എട്ടൊമ്പത് വർഷമായി.
ആ, ആ,
അപ്പോൾ ആ സമയത്ത് അങ്ങനെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ഈ ബന്ധമുള്ള ഓഫീസേഴ്സിൻ്റെ ഒക്കെ ചോദിക്കുമായിരുന്നു, ഇങ്ങനെ വണ്ടിയൊക്കെ കിട്ടും. അന്ന് കാലഘട്ടത്തിലൊന്നും വണ്ടി വിട്ടു കൊടുക്കാൻ എൻ്റെ അറിവിലില്ല.
ആ.
അപ്പോൾ ഈ മനസ്സിലൊരാഗ്രഹം വെച്ചിരിക്കുക. എന്നിട്ട് ഇത്രയും വർഷം കഴിഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഈ വിവാഹത്തിലോട്ട് എത്തിയപ്പോഴും ഞാൻ അഭിജിത്തയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം കൂടെ ഉണ്ട്. അപ്പോൾ അവളും യാതൊരു എതിർപ്പും പ്രകടിപ്പിച്ചില്ല, അവർക്ക് സപ്പോർട്ടാണ്. കാരണം വെച്ചാൽ അറിയാം, യാത്രക്കാരൊക്കെ പറഞ്ഞ് സംഭവം അറിയാം ഇങ്ങനെ.
ഉം.
കാരണം വെച്ചാൽ K S R T C അറിയാം.
ഇതിനോടുള്ള ഇത്.
ഇപ്പോൾ K S R T C ഡിപ്പോയിൽ ഇപ്പോൾ ഒരു വണ്ടി വൈകി എന്താ ചെയ്താൽ അവിടെ അവിടെയല്ല വിളിക്കുന്നത്, നാട്ടിൽ എന്നെയാണ് വിളിക്കുന്നത്. എന്നെ വിളിച്ചിട്ട് ചോദിക്കും, അമലേ ഇന്ന വണ്ടി ഉണ്ടോ?
ആ.
ഞാൻ പറഞ്ഞ ഉണ്ട്. അല്ല, നമ്മുടെ സാറായിട്ട് സംസാരിച്ചിട്ട് പറയും, കൺഫേം ആക്കിയിട്ടേ പറയാറുള്ളൂ. അതിനുശേഷം അന്ന് ഞാനിപ്പോൾ വണ്ടി വേണമെന്ന് കാട്ടാക്കട ഡിപ്പോ അധികാരികൾക്ക് റിക്വസ്റ്റ് കൊടുത്തു, എനിക്ക് ഈ ആർ എൻ ഇ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന ബസ് തന്നെ വേണമെന്ന് പറഞ്ഞ് കൊടുത്തു.
ഉം.
അതിനോടൊപ്പം ഒരാഗ്രഹം കൂടെ ഞാൻ മനസ്സിൽ സൂക്ഷിച്ചിരുന്നു.
ആ.
വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ആഗ്രഹങ്ങളാണ് ഇതെല്ലാം.
ഓ.
ഇതെല്ലാം സാക്ഷാത്കരിച്ചത് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല്. വേറൊന്നുമല്ല, അന്ന് ആർ ടി മുന്നൂറ്റി അറുപത്തൊന്നിൻ്റെ വളയം പിടിച്ച അശോക് എന്ന് പറഞ്ഞ ഒരു ചേട്ടനുണ്ട്, ഡ്രൈവർ.
ഉം.
ആ ചേട്ടനെ തന്നെ വേണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ എഴുതിയ
അതായത് ഈ കല്യാണ സമയത്ത് വണ്ടി ഓടിക്കുന്ന ആ ചേട്ടനായിരിക്കണം.
ആ ചേട്ടനായിരിക്കണമെന്ന് പണ്ട് തൊട്ടേ ഉള്ളൊരു ആത്മബന്ധമാണ് എനിക്ക് അന്നത്തെ.
ഉഫ്, വല്ലാത്ത പ്രണയാണ് കേട്ടോ.
ആ അപ്പോൾ ഞാൻ ഈ ഈ വണ്ടി വേണമെന്ന് പറഞ്ഞ് റിക്വസ്റ്റ് കൊടുത്ത സമയത്ത് ഈ ആർ എൻ ഇ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് വണ്ടിയോടൊപ്പം ഇന്ന ഡ്രൈവർ തന്നെ വേണമെന്ന് പറഞ്ഞും കൂടെ റിക്വസ്റ്റ് കൊടുത്തു എ ടി ഒക്ക്.
ആ, ആ.
കാട്ടാക്കട എ ടി ഒ അത് സാങ്ഷൻ ചെയ്ത് തരും, ആ ഡ്രൈവറെ തന്നെ വിട്ടു തരികയും ചെയ്തു.
ശരി.
ഡ്രൈവറെ നമ്മുടെ വണ്ടി.
ശരിക്കും ആരാ ആദ്യം പ്രണയം തുറന്നു പറഞ്ഞേ?
ആ അങ്ങനെ ചോദിച്ചാ ഞങ്ങൾ ശരിക്കും ഫ്രണ്ട്സ് ആയിരുന്നു, കൂട്ടായിരുന്നു. പക്ഷേ എന്തുവാണ്, ഒരു ലൈഫ് പാർട്ട്ണർ എന്ന് ചിന്തിക്കുമ്പോഴത്തേക്കും ഇപ്പം എനിക്കാണെങ്കിലും എൻ്റെ അതേ വൈബുള്ളവരാണെങ്കിൽ അത്രയും കംഫേർട്ട് ആവത്തുള്ളൂ.
ഉം.
അപ്പം അത്രയും കംഫേർട്ട് ആയതുകൊണ്ട് നമ്മൾ മ്യൂച്വലി അങ്ങ് ഇതാക്കുമായിരുന്നു.
ഉം. ഇവിടെയും കെ എസ് ആർ ടി സിയോടുള്ള പ്രണയമായിരുന്നു ആദ്യമേ ഉണ്ടായിരുന്നത് അല്ല?
അല്ല അല്ല, ആ, എനിക്ക് പിന്നെ നമ്മുടെ റൂട്ട് ബസ് എന്ന് പറയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ഈ ഒരു ഏരിയയിൽ ആരൊക്കെ എടുത്ത് ആരെടുത്ത് നോക്കിയാലും ചീനിവിള ബസ്സിനോടൊരു വല്ലാത്തൊരു ഏഹ്, സ്നേഹം കാണും.
പ്രണയം. ഈ റൂട്ടിൽ ഒരു ബസ്സേ ഉള്ളോ?
നിലവിൽ ഓർഡിനറി ബസ് ഒന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം സിറ്റി ഫാസ്റ്റ് ഇല്ലേ, സിറ്റി ഫാസ്റ്റ് ബസ് ഉണ്ട്, ഒന്ന് രണ്ട് ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. അത് ഇടയ്ക്ക് അത്യാവശ്യ ഘട്ടം അതും നിർത്തി വെച്ചിരുന്നതാണ്.
ഉം.
അതും നമ്മളിതുപോലെ നിവേദനം കൊടുത്ത് ആ വണ്ടി റീസ്റ്റാർട്ട് ചെയ്ത് ഇപ്പം ഹോളിഡേ ക്യാൻസലേഷൻ എന്ന് പറഞ്ഞ ഒരു കളക്ഷൻ ഉള്ള വണ്ടിയാണ്, ഒഴിവാക്കുമായിരുന്നു. അതിനും നമ്മൾ നിവേദനം കൊടുത്തിട്ട് ഇന്ന വണ്ടി ഇന്ന പറഞ്ഞ രാവിലെ സാധാരണക്കാർ വീട്ടു ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്, ഇവിടെ നിന്ന് ഓട്ടോ പിടിച്ച് മലയൻകീഴ് വരെ പോകുന്നതിന് നൂറ് രൂപയാണ്.
ഉം.
ആൾക്കാർക്ക് ഇതിൽ യാത്ര ചെയ്യാൻ അവർക്ക് ഉപകാരമാണ്, കെ എസ് ആർ ടി സിക്ക് വരുമാനമാണ്. അങ്ങനെ അതും നമ്മൾ ഡിപ്പോയിൽ പോയി സംസാരിച്ചു. ആ വണ്ടി ഇപ്പം സർവീസ് നടത്തും. നമ്മൾ പറഞ്ഞിട്ട് ഞായറാഴ്ച ഒഴികെ എല്ലാ ദിവസവും നമുക്ക് ആ സർവീസ് വേണമെന്നുള്ളത് ജനങ്ങൾക്ക് അത്രയും ആവശ്യമുള്ള സംഭവമാണ്.
സർവീസ്. ഉം.
നമ്മുടെ ഈ ഗ്രാമപ്രദേശം എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ഇതാണ്.
ശരിക്കും ഉണ്ടല്ലോ, ഞാൻ നിങ്ങളുടെ കപ്പിൾ ഇന്റർവ്യൂ എടുത്ത എടുക്കാനാ വന്നേ. പക്ഷെ എനിക്ക് കെ എസ് ആർ ടി സിയെ പറ്റി ഒരു അറിവ് കിട്ടിയിട്ടുണ്ട് ഇപ്പം.
<laughs>
ഇനി നമുക്ക് ലൈഫിലേക്ക് കിടക്കാം.
ഓക്കെ,
അപ്പൊ പ്രണയത്തിനെ പറ്റി പറഞ്ഞു വന്നു.
ആ
നിങ്ങൾ ഒരേ വൈബെന്ന് പറഞ്ഞു.
ആ
അമലിനെ സംബന്ധിച്ചോളം K S R T C മാത്രമുള്ളതെന്ന് എനിക്ക് തോന്നുന്നേ. അപ്പൊ ശരിക്കും നിങ്ങളുടെ വൈബ് എങ്ങനെയാ സെറ്റ് ആയത്?
അതായത് ഞങ്ങൾ രണ്ടുപേരും ഒരേ ക്യാരക്ടറാണ്. ഞങ്ങൾ മിങ്കിൾ ചെയ്ത് വന്നപ്പോഴത്തേക്കും ചാറ്റ് ചെയ്തൊക്കെ വന്നപ്പോഴത്തേക്കും ഒരേ സ്വഭാവക്കാരാണെന്ന് മനസ്സിലായി. പക്ഷെ ഫ്രണ്ട്ഷിപ്പിനപ്പുറം നമ്മൾ വേറൊന്നും അങ്ങനെ ചിന്തിച്ചിട്ടില്ല. അവിടെ എൻ്റെ ഒരു ഫ്രണ്ടാണ് ഇടയിൽ നിന്നിട്ട് നിങ്ങൾ സെറ്റാണ് എന്ന രീതിയിൽ പറഞ്ഞിട്ട് ആ അങ്ങനെ രണ്ടുപേരുടെ സംസാരിച്ച് അങ്ങനെയൊക്കെ വന്നിട്ടാണ് അവസാനം അത് പിന്നെ ഒരു വിവാഹം എന്നിലോട്ട് ചിന്തിക്കേണ്ട ഒരു സാഹചര്യത്തിലെത്തിയത്.
കഥയിൽ ട്വിസ്റ്റ് അല്ലേ? ഏ. ആര് ശരിക്കും വീ- ആദ്യം വീട്ടിൽ പറഞ്ഞതാരാ?
ഞാനാണ്.
ഏ, വീട്ടുകാരുടെ ഏ, അറിയാം എന്ന് എന്നുണ്ടെങ്കിലും ഏ, ഇ- ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് വീട്ടുകാരെന്താ പറഞ്ഞത്?
വീട്ടുകാർ ഞാൻ ഈ ബസ്സിൻ്റെ കാര്യമായിരുന്നാൽ പോലും പൊതുവേ അറിയാം, വീട്ടുകാർക്കും അറിയാം. നാട്ടിൽ ചോദിച്ചില്ല അച്ഛൻ്റെ അടുത്തെല്ലാം സംസാരിക്കാറുള്ള നാട്ടുകാർ ഇതിനെക്കുറിച്ചൊക്കെ. അപ്പം വീട്ടുകാർക്ക് വേറെ എതിർപ്പൊന്നും ഇല്ലായിരുന്നു, അവർക്ക് സന്തോഷമായി ഇങ്ങനെ ഒരു സംഭവം കേട്ടപ്പോൾ.
ഉം.
കാര്യം വെച്ചാൽ കല്യാണം കഴിക്കാതിരുന്നിട്ട് മോന് കല്യാണം കഴിക്കാമെന്ന് കേട്ടപ്പോൾ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് കേട്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി.
ഉം. ഓ.
അങ്ങനെ അവർ ആലോചിക്കുന്നു, മറ്റു കാര്യങ്ങളിലോട്ട് കിടക്കുന്നു.
ഉം. കിടക്കുന്നു. എ- എനിക്ക് ഇതിനകത്ത് ഒരു ക്യൂരിയോസിറ്റി ഉള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ രണ്ടുപേരും കെ എസ് ആർ ടി സിയെ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് രണ്ടുപേരും ഗവൺമെന്റ് സർവീസിലേക്ക് പോയില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഗവൺമെന്റ് സർവീസിലേക്ക് നോക്കാഞ്ഞത്? എനിക്ക് തോന്നുന്നു അ- അമൽ തന്നെ ആ വണ്ടി ഓടിച്ച് വന്നിരുന്നേ കുറച്ചും കൂടെ ഹീറോയിസ് ആയേനെ. എന്തായിരുന്നു കെ എസ് ആർ ടി സിയിലേക്ക് നോക്കാതിരുന്നത്, അല്ലെങ്കിൽ ഗവൺമെന്റ് ജോബിലേക്ക് നോക്കാതിരുന്നത്?
ഗവൺമെൻറ് ടെസ്റ്റുകൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഞാൻ ഈ ജോലിക്കിടയിലും ഇപ്പം ഡിസ്റ്റൻ്റ് ആയിട്ട് ലൈബ്രറി കോഴ്സെല്ലാം ചെയ്ത് ഓരോരോ കോഴ്സുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ എനിക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഏതെങ്കിലും കിട്ടുമെന്നുണ്ടെങ്കിൽ ഞാൻ ടെസ്റ്റുകൾ എഴുതുന്നുണ്ട്. അപ്പോൾ എല്ലായിടത്തും കോമ്പറ്റീഷൻ ആണല്ലോ, എന്തായാലും തീർച്ചയായിട്ടും കയറും.
ഉം. ഉം.
ഏത് അന്നേരം ചോയ്സ് ഇല്ല, K S R T C driver അല്ലെങ്കിൽ K S R T C depend ചെയ്തിട്ട് ഒരു ജോബ് എന്നുള്ളതില്ല, ഏതെങ്കിലും മതി എന്നുള്ളതാണോ?
നമ്മുടെ സർക്കാരിൻ്റെ കീഴിലുള്ള ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിൽ.
ഏതെങ്കിലും. അപ്പൊ ശരിക്കും കെ എസ് ആർ ടി സിയോടാണോ പ്രണയം, സർക്കാരിനോടാണോ പ്രണയം?
രണ്ടിനോടുമുണ്ട്, രണ്ടിനോടുമുണ്ട്.
രണ്ടിനോടും ഒന്നും വിട്ടുതരില്ല അല്ലേ?
ഇല്ല ഇല്ല, രണ്ടിനോടും ഉണ്ട്.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ കറണ്ട് സിറ്റുവേഷനിൽ K S R T C ആണോ ഗവൺമെന്റ് ആണോ ഈ ഇരിക്കുന്ന ആളാണോ?
ആ,
കല്യാണം കഴിഞ്ഞിട്ട് എത്ര ദിവസമായി?
കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായി,
ഒരാഴ്ച.
ഒരാഴ്ചയായി.
ഒരാഴ്ചയായി.
ആ, ഒരാഴ്ച ഒന്ന് പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
അല്ല, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എൻ്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടം എൻ്റെ അഭിജിതയോട് തന്നെയാണ്. പക്ഷെ എനിക്ക് എല്ലാവരും വേണം. എനിക്ക് ആരെയും പിണക്കുന്നതോ അങ്ങനെ ഒഴിവാക്കുന്നതോ ഒന്നും എനിക്കിഷ്ടമല്ല.
അല്ല, ഞാൻ മൂന്ന് ചോയ്സാ തന്നെ, K S R T C, government job, Abhijitha.
അതെ, Abhijitha.
ഉം സൂക്ഷിക്കുന്നുണ്ടേ. ഒന്നുകൂടെ ഒന്ന് ഇരുത്തി ചിന്തിച്ചാൽ എന്തായിരിക്കും?
അഭിജിത.
ഞാൻ സാധാരണ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഗായകരൊക്കെ ആദ്യത്തെ വൈഫ് പാട്ട്, രണ്ടാമത്തത് വൈഫ് എന്നുള്ളതാണ്.
ആ ആ
അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു മറുപടി പറയും, ആദ്യത്തെ wife K S R T C എന്നുള്ള രീതിയിൽ പോകുമെന്ന് വിചാരിച്ചു.
ഓക്കെ.
നിങ്ങളുടെ ഇടയിൽ ഒരു സുഹൃത്തും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. ആ, കൂട്ടുകാരി ആരുടെയാണ് അല്ലെങ്കിൽ കൂട്ടുകാരൻ ആരുടെയാണ്?
അഭിജിതയുടെയാണ്, ശ്രുതി ചേച്ചി.
ആണ്. കൂട്ടുകാരി എന്ത് പറയുന്നു? കല്യാണം ആണെന്ന് പറഞ്ഞപ്പോ എന്താ ഏ, ആള് പറഞ്ഞത്?
ഹാപ്പിയാണ്. കാരണം ആൾക്ക് ആ ഉണ്ടായിരുന്നു, എല്ലാത്തിനും ആ, നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു ആളും.
ഹാപ്പിയാണ്. കല്യാണത്തിനൊക്കെ വന്നു? ആ. കൂട്ടുകാരി കല്യാണം കഴിച്ചാണോ?
അല്ല അല്ല, മാരീഡ് അല്ല.
അല്ല. എ- ഇതുപോലത്തെ എന്തെങ്കിലും പ്രണയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇല്ല, ആളും പറ്റിയൊരാൾ ആളെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുക.
വെയിറ്റ്, കെ എസ് ആർ ടി സിയിലാണോ ട്രാവൽ ചെയ്യുന്നത്?
അല്ല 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 അല്ല, കൊല്ലമാണ്.
അല്ല, ഈ നാട്ടുകാരല്ലേ? ആണ്. ആ, അവിടെ K S R T C ഉണ്ടല്ലോ, കുഴപ്പമില്ലല്ലോ.
അതെ
അപ്പം ബന്ധുക്കളെല്ലാം ഈ വണ്ടിയിലാണോ കെ എസ് ആർ ടി സിയിലാണോ കൊണ്ടുപോയത്?
അതെ അതെ, ബന്ധുക്കാരെല്ലാം ഇതിലാണ് കൊണ്ടുപോയത്.
എല്ലാരും അവര് അവരൊക്കെ എന്താ ഇങ്ങനെ ഒരു ആശയം പറഞ്ഞപ്പോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോ അവരെന്താ പറഞ്ഞേ?
അവർക്ക് ആഗ്രഹം പറഞ്ഞപ്പോൾ അവർ വിശ്വസിക്കാൻ തയ്യാറല്ല, വെറുതെ പറയുന്നെന്നാ വിചാരിച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സത്യം പറഞ്ഞാൽ ആർക്കും അറിയത്തില്ല, നമ്മൾ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള കെ എസ് ആർ ടി സിന്ന് സ്വകാര്യ വ്യക്തികൾക്ക് അല്ലെങ്കിൽ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് ഇങ്ങനെ K S R T C വിട്ടുകൊടുക്കുന്നുള്ള കാര്യം അറിയില്ല.
ആ, പറ്റി. ഞാനും ആദ്യമായിട്ടാ കേൾക്കുന്നത് അങ്ങനെ ഒരു കാര്യം.
ആ, അങ്ങനെ ആർക്കും അറിയില്ല. അവർക്ക് കൗതുകമായിരുന്നു സത്യം പറഞ്ഞാൽ കണ്ടപ്പോഴേ.
ഉം.
പക്ഷെ വന്നപ്പോഴാണ് അവർക്ക് കറക്റ്റ് വിശ്വാസം വിശ്വാസമായത് പറഞ്ഞത് സംഭവിക്കുന്നത്.
അപ്പം ഇത് സംഭവിക്കും എന്നുള്ളത് ശരിക്കും ഉണ്ടല്ലോ. കെ എസ് ആർ ടി സിയെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ആനവണ്ടി എന്ന് പൊതുവെ ഞാൻ വിളിച്ചു കേട്ടിട്ടുള്ളത്.
അതെ,
നിങ്ങൾ എന്താണ് ഏഹ്, വിളിക്കുന്നത്? ആനവണ്ടി എന്നല്ലാതെ K S R T C എന്നല്ലാതെ പിന്നെ എന്താ ഓമന പേരിട്ട് വിളിക്കുക?
ആനവണ്ടി എന്ന് തന്നെയാണ്.
ആനവണ്ടി എന്ന് മാത്രമേ ഉള്ളൂ.
പ്രത്യേകിച്ച് ആർ എൻ ആ നമ്മൾ ഈ നമ്പർ പറഞ്ഞൊക്കെ വിളിക്കും, ആർ എൻ ഇ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട്, ആർ എൻ ഇ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട്
ആ, അ- അത് ഞാൻ ശ്രദ്ധിച്ചു.
അല്ല, നമ്മൾ പൊതുവേ ബസ്സിന്റെ ബോർഡ് നോക്കുന്ന സമയത്ത് ആളങ്ങനെയല്ല, കൂടുതലും ബസ്സിന്റെ നമ്പറാണ് നോട്ട് ചെയ്യുന്നത്.
നമ്മൾ.
ആ.
അപ്പം ഏ, ഞാൻ നമ്മളിപ്പോ ഈ ഏതെങ്കിലും ഒരു ടൈമിൽ ഇന്ന ബസ്സിലാണ് എന്ന് പറയുമ്പോഴത്തേക്കും ഇന്ന നമ്പർ അല്ലേ എന്ന് ഇങ്ങോട്ട് പറയും.
ഉം.
പൊതുവേ ഞങ്ങളാരും അങ്ങനെ നോക്കാറില്ലല്ലോ, നമ്മൾ ബോർഡ് മാത്രമല്ലേ നോക്കുന്നേ.
അതെ. ആ, ആ. ഈ നിങ്ങൾ പ്രണയിച്ചുകൊണ്ടിരുന്ന സമയത്ത് അധികം പ്ര- പോയില്ലാന്ന് തോന്നുന്നു അല്ലേ പ്രണയം?
ആ,
അപ്പം ഏ, ആ സമയത്ത് എപ്പോഴെങ്കിലും K S R T C വിടെ, നമുക്ക് നമ്മുടെ സ്വകാര്യതയുണ്ട്, നം- പ്രണയം നമ്മ എന്നിലേക്ക് വരട്ടെ എന്ന് ഒരു കൺഫ്യൂഷനായിട്ട് പറഞ്ഞിട്ടുണ്ട് എപ്പോഴേലും? വണ്ടിയുടെ കാര്യം വിട്, എൻ്റെ കാര്യം നോക്കാൻ നോക്കുമോ എന്നുള്ള ചോദിച്ചു ചോദ്യം ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
ഉം.
അതിനുള്ളൊരു ടൈം ഗ്യാപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല.
കിട്ടിയില്ല.
പെട്ടെന്ന് തന്നെ എൻഗേജ്മെന്റ് ആയി.
ഈ പ്രണയ സമയത്തുള്ള ഫോൺ വിളിയൊന്നും ഇല്ലായിരുന്നു.
ആ, അതൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ എന്തുവാണ്, പെട്ടെന്ന് അങ്ങ് എൻഗേജ്മെന്റ് ആയി, പെട്ടെന്ന് നമ്മൾ കല്യാണത്തിന് ഡേറ്റ് എടുക്കുന്നു.
ഉം.
അതിനുള്ളൊരു വലിയ ടൈം ഗ്യാപ്പ് ഒന്നും ഇല്ല.
കുറച്ച് പേഴ്സണലാണ്, എന്നാലും ഒന്ന് ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കട്ടെ, ഈ ഫോൺ സംഭാഷണങ്ങളിൽ കൂടുതലും കെ എസ് ആർ ടി സിയുടെ കഥകളായിരുന്നു?
ഉം. ആ, വരാറുണ്ട്. ആള് ഭയങ്കര സോഷ്യൽ മൈൻഡഡ് ആണ്.
ആ.
അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് ഒരുപാട് ഞാൻ കേൾക്കുന്നുണ്ട്.
പറഞ്ഞോണ്ടിരുന്നു.
അപ്പം എനിക്ക് ഓൾറെഡി അറിയാം എല്ലാ സംഭവങ്ങളും.
ആ, സംഭവിക്കുന്നത് എപ്പോഴേലും തോന്നിയായിരുന്നു ഈശ്വരോ ഇതിനി എന്തായാലും അവസ്ഥയെന്ന് തോന്നിയിട്ടുണ്ടോ?
ഏയ്, അങ്ങനെയൊന്നുമില്ല. നല്ല കാര്യമല്ലേ?
തോന്നിയിട്ടില്ല. K S R T C സ്നേഹിക്കുന്നു.
ആ, നല്ല കാര്യമല്ലേ?
ഇത് വല്ലാത്തൊരു ഞാൻ സ്റ്റോറി കേട്ടോ.
കാരണം വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു സോഷ്യൽ വർക്കറാണ്. എന്നാൽ കഴിയുന്ന സഹായം ഞാൻ എല്ലാവർക്കും ചെയ്യാറുണ്ട്. അപ്പോൾ പൊതുമേഖലാ സ്ഥാപനം നിലനിൽക്കേണ്ടത് ഒരു സാധാരണക്കാരുടെയും ആവശ്യമാണ്.
ആവശ്യമാണ്. ആ.
കാരണം ഇപ്പം നഷ്ടത്തിലാണ് ഓടുന്നത്. അപ്പം എന്നാൽ കഴിയുന്നത് ഇപ്പം ഇവിടുത്തെ ഓട്ടോക്കാരുടെ അടുത്തൊക്കെ ചോദിച്ചാൽ അറിയാം, ഓട്ടോ വന്നാലും ഞാൻ കയറത്തില്ല, എന്താ കയറത്ത അവർ തന്നെ പറയും ഈ ബസ്സിൽ പൈസ കൊടുത്തല്ലേ നീ പോയെ.
ഓക്കെ,
അവന് പത്ത് രൂപയ്ക്ക് പത്ത് രൂപ, ആ പത്ത് രൂപ കിട്ടട്ടെ, ഗവൺമെൻറ്റിന് കിട്ടിക്കോട്ടെ എന്നുള്ളത്.
ഗവൺമെന്റിന് വിട്ടിക്കോട്ടെ എന്നുള്ളതാണ്. ആനവണ്ടി ജീവിതത്തോട് കണക്റ്റഡ് ആണെന്ന് എനിക്കറിയാം.
അതെ, ചോദിച്ചോ.
എങ്കിലും ഒരു കാര്യം ചോദിച്ചോട്ടെ, ഹണിമൂണൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവുമല്ലോ, അപ്പം എങ്ങനെയാ പോകുന്നേ?
എന്താ ആനവണ്ടിയിൽ തന്നെ ആയിരിക്കും പോകുന്നത്.
ആനവണ്ടി പോണ സ്ഥലത്തേക്കാണ്.
ഇപ്പം എന്താ, ഇപ്പം നമുക്ക് ജോലി സംബന്ധമായിട്ട് പെട്ടെന്ന് കയറേണ്ടതുള്ളത് കൊണ്ട് നമുക്ക് ഈ ഒരു ദിവസത്തെ ഗ്യാപ്പാണ് കിട്ടിയത്.
ഉം.
മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ആലപ്പുഴ വരെ പോയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് ബുക്ക് ചെയ്തിട്ടാണ് പോയത്.
ഉം.
അങ്ങോട്ട് വന്ദേ ഭാരതിലും ഇങ്ങോട്ട് കെ എസ് ആർ ടി സിയിലെ ജനറൽ എ സി ബസ്സിലാണ് തിരിച്ചു വന്നത്.
ഓ ദൈവമേ.
തിരിച്ച് നൈറ്റ് ഏ അങ്ങോട്ട് ആലപ്പുഴ പോയിട്ട് ആലപ്പുഴ ഇറങ്ങിയിട്ട് നമ്മുടെ അവിടുത്തെ സംസ്ഥാന ജലവകുപ്പിൻ്റെ വീഗ ബോട്ടില്ലേ, അതിലാണ് യാത്ര സഞ്ചരിച്ചത്.
ആ, ആ, ആ. ഉം, ഉം. ആ, എല്ലാം ഗവൺമെന്റിന് പൈസ ഉണ്ടാക്കി കൊടുത്ത് രക്ഷപ്പെടുത്തും.
സർക്കാരിൻ്റെ വേണ്ടി തന്നെയാണ് അവിടെ സഞ്ചരിച്ചത്, ഗവൺമെൻറ്. അതെ,
ചില സമയം ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഉള്ളതാണോ ഇല്ലതാണോ എന്ന് എനിക്കറിയില്ല, K S R T C കുറച്ച് നഷ്ടത്തിലാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ അതെ,
അത് അമലായിട്ട് അത് നികത്തി കൊടുക്കാനുള്ള പ്ലാനിലാണോ?
എന്നാൽ കഴിയുന്നത് ചെയ്യുക. ഇപ്പം ഞാൻ സഞ്ചരിച്ചു എന്ന് പറഞ്ഞ് K S R T C നഷ്ടം നികത്താൻ പോകുന്നില്ല.
ഓ.
പക്ഷേ ഇപ്പം ഞാനിപ്പം കല്യാണത്തിന് വിളിച്ചു, ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ വൈറലാകുമെന്നോ എല്ലാവരുടെ മന്ത്രിയുടെ അടുത്ത് വരെ എത്തുന്നുണ്ട്.
ഉം.
മന്ത്രി നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവിടെയും പോയി.
ഉം. അത് കുറച്ചൊന്നല്ല ഓടിയ വൺ മില്യൺ മുകളിൽ പോയി ഒരു ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ. ഉം.
അതെ അതെ, എന്തായാലും സന്തോഷം.
ഉം.
എന്തായാലും ഇപ്പം പൊതുജനങ്ങൾക്ക് ഒരു അറിവായല്ലോ K S R T C ഇങ്ങനെ വിട്ടുകൊടുക്കും.
ഉം.
അപ്പം എൻ്റെ ഒരു ഉപയോഗിക്കാം.
ഇങ്ങനെയൊക്കെ യു- ഉപയോഗിക്കാന്നുള്ള കാര്യം മനസ്സിലായി.
അപ്പം എൻ്റെ ഒരു റിക്വസ്റ്റും കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ക്ലബ്ബുകളായിരുന്നാലും രാഷ്ട്രീയ സ്ഥാപനങ്ങളായിരുന്നാലും പൊതുമേഖല എന്ത് എന്ത് സ്ഥാപനങ്ങളായിരുന്നാലും സ്കൂളായിരുന്നാലും അവർക്ക് ഇങ്ങനെയുള്ള ട്രിപ്പുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ K S R T C ആയിട്ട് സമീപിച്ചാൽ അവിടെ വണ്ടി എടുക്കാം.
ഉം.
അപ്പോൾ പിള്ളേർക്കും ഒരു ഇതായിരിക്കും, കെ എസ് ആർ ടി സിക്ക് ഒരു സഹായം.
അഭിജിതയ്ക്ക് എപ്പോഴേലും തോന്നിയിട്ടുണ്ടോ K S R T C മാറി വേറെ വണ്ടിയിലോ കാറിനോ ബൈക്കിനൊക്കെ പോ- പോണോന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, എനിക്കും അതാണ് ഒരു കംഫർട്ട് സോണായിട്ട് തോന്നിയിട്ടുള്ളത്.
ഉം.
മറ്റേതിനെക്കാട്ടിലും കുറച്ചുകൂടെ സെക്യൂർ അതല്ലേ.
ഉം.
ഇപ്പൊ കാറിലാണെങ്കിലും
നിങ്ങൾ പിന്നെ വിട്ടുകൊടുക്കില്ലല്ലോ.
ഏ
ബൈക്കിലാണെങ്കിലും നമ്മളൊന്ന് ഉറങ്ങിപ്പോയാ തീർന്നില്ലേ? മറ്റേതാകുമ്പോ ഒന്നും അറിയണ്ടല്ലോ.
ഇതാകുമ്പം എല്ലാരും അറിയാവുന്നോണ്ട് സ്റ്റോപ്പ് ആകുമ്പോ വിളിച്ചുണർത്തും അല്ലേ?
ആ.
ആ, അങ്ങനെ. അപ്പം എന്നിരുന്നാലും നിങ്ങളുടെ ലവ് സ്റ്റോറി നല്ല രസമുണ്ട് കേൾക്കാൻ.
വലിയ ആ, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല ഈ- ഈ സ്റ്റോറി. ഇവിടെ വന്നിരുന്ന് എനിക്കും കുറച്ച് കെ എസ് ആർ ടി സിയുടെ അറിവുകളെ പ- കിട്ടി. എന്നിരുന്നാലും സക്സസ്ഫുള്ളി ജീവിതം മുന്നോട്ട് പോട്ടെ. Thank you so much.
Thank you.
Thank you.